ഇന്ത്യ US വ്യാപാര കരാറിൽ ഇന്നലെ ചർച്ച നടത്തിയിട്ടുണ്ട്. അപ്പോൾ മഞ്ഞുരുകുന്നു എന്നുള്ളതാണ്. അതായത് മഞ്ഞുരുകുന്നു എന്ന് പറയുമ്പോൾ എല്ലാവരും പെട്ടെന്ന് വിചാരിക്കും നമ്മൾ അവർക്ക് വഴങ്ങിയത്. അങ്ങനെയല്ല, തിരിച്ചാണ്. അമേരിക്ക ഇന്ത്യക്ക് വഴങ്ങുന്ന ഒരു അവസ്ഥയിലേക്ക് വന്നതാണ്. അപ്പോൾ ഈ ഒരു അവസരത്തിൽ കേൾക്കുന്നു ഇന്ത്യയും അമേരിക്കയും ഒന്നിച്ചു ചേർന്നുകൊണ്ട് സൈനികാഭ്യാസം നടത്തുന്നു എന്നുള്ളത്. എന്തിനു വേണ്ടിയാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു സൈനികാഭ്യാസത്തിന് മുതിരുന്നത്? അപ്പോൾ കേട്ടതുപോലെ തന്നെ മഞ്ഞുരുകൽ നടന്നിട്ടുണ്ടോ?
അതായത് ഇത് രണ്ട് രണ്ട് കാര്യമായിട്ട് വേണം കാണാനായിട്ട്. ഒന്ന്, യുദ്ധാഭ്യാസ് 2025 എന്ന് പറയുന്ന സംയുക്ത സൈനിക അഭ്യാസ പ്രകടനമാണ്. ഇത് നമ്മൾ ഏതാണ്ട് 2002 മുതൽ ആരംഭിച്ചതാണ്, ഇന്ത്യ അമേരിക്ക തമ്മിലുള്ള സംയുക്തമായിട്ടുള്ള സൈനിക കൂട്ടായ്മ. അപ്പോൾ അതിനു വേണ്ടിയിട്ട് ആരംഭിച്ചതാണ്. മറ്റത് വ്യാപാര ബന്ധങ്ങളാണല്ലോ. വ്യാപാര ബന്ധങ്ങളും ഈ പറയുന്ന വിദേശകാര്യ ബന്ധവും എല്ലാം തന്നെ മറ്റൊരു വിഷയമാണ്. നമ്മളൊരു രാജ്യവുമായിട്ടൊരു കരാറിൽ ഏർപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ കരാറ് ദീർഘകാലത്തേക്കുള്ളൊരു കരാറാണെങ്കിൽ ഈ ഒരു യുദ്ധ സാഹചര്യം ഇരു രാജ്യങ്ങൾക്കുമിടയിലില്ല എന്നുണ്ടെങ്കിൽ മറ്റ് തർക്കങ്ങൾ ഉണ്ടായാലും ഇത്തരം കരാറുകളെ പാലിച്ചു പോവുക എന്ന് പറയുന്നത് ഒരു സാമാന്യ മര്യാദയാണ്. യുദ്ധപ്രശ്നങ്ങളൊക്കെ ഉണ്ടായാൽ മാത്രമേ, ഇപ്പോൾ സിന്ധു നദീജല കരാർ, അത് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള നിരന്തരമായ പ്രശ്നങ്ങളുണ്ടെങ്കിലും നമ്മൾ റദ്ദ് ചെയ്തിരുന്നില്ല, താൽക്കാലികമായി റദ്ദ് ചെയ്തല്ലോ. അത് റദ്ദ് ചെയ്യാത്തിരുന്നതിന് കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കരാർ ഈ രാജ്യങ്ങൾ തമ്മിൽ ഉണ്ടാക്കിയതാണ്. പക്ഷേ ഇപ്പോൾ ഒരു യുദ്ധ സാഹചര്യം ഉണ്ടായപ്പോഴാണ് ഈ പറയുന്ന കരാർ നമ്മൾ റദ്ദ് ചെയ്തത്. പക്ഷേ ഇവിടെ അമേരിക്കയും ഇന്ത്യയും തമ്മിൽ ഒരു നല്ല ബന്ധം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ കഴിയും. കാരണം ഇവിടെ ഉണ്ടായിട്ടുള്ള പ്രശ്നം തികച്ചും വാണിജ്യപരമായിട്ടുള്ള ഒരു പ്രശ്നമാണ്. വാണിജ്യ വ്യാപാര പ്രശ്നങ്ങളും തീരുവ അടക്കമുള്ള കാര്യങ്ങളിലുണ്ടായ തർക്കവുമൊക്കെയാണ്. അങ്ങനെ അമേരിക്ക ഏകപക്ഷീയമായ ഒരു നിലപാടെടുക്കുന്നു. പ്രജിത പറഞ്ഞതുപോലെ തന്നെ അതുകൊണ്ട് തന്നെ അവർക്ക് നമ്മളോട് വഴങ്ങേണ്ടിയും വരുന്നു. എന്തുകൊണ്ടാണ് അവർ ഏകപക്ഷീയമായ ഒരു നിലപാടെടുത്തത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് മേൽക്കോയ്മ നേടാനായിട്ട് ഉള്ള ഒരു ശ്രമം നടത്തിയതാണ്. കാരണം ആക്രമണമാണ് ഏറ്റവും നല്ല പ്രതിരോധം എന്ന് പറയുന്നത് പോലെയാണ് ഒരു പടി മുൻപേ എറിഞ്ഞ് നോക്കാം എന്ന് പറഞ്ഞ് കല്ലെറിഞ്ഞു കള്ളൻ വിളി കേട്ടു എന്ന് പറയുന്നത് പോലെ എറിഞ്ഞു നോക്കിയതാണ്, പക്ഷെ കൊണ്ടില്ല. അപ്പോൾ ഇങ്ങനെയൊരു സാഹചര്യം ഉണ്ടാക്കാൻ അമേരിക്ക ശ്രമിച്ചു. ആ സാഹചര്യവും പാളിപ്പോയി. അമേരിക്കയ്ക്ക് വലിയ സമ്മർദ്ദമുണ്ടാക്കി ഇന്ത്യയുടെ വിപണി വിപുലീകരിക്കപ്പെടുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ ഇന്ത്യക്ക് റഷ്യയും ചൈനയുമായിട്ടുണ്ടായിരുന്ന ശീതയുദ്ധങ്ങളൊക്കെ ഉണ്ടല്ലോ, അതെല്ലാം തന്നെ മാറുകയും രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള മഞ്ഞുരുക്കി ഇരു രാജ്യങ്ങളും തമ്മിൽ കനത്ത സൗഹൃദത്തിലേക്ക് വഴിമാറുകയും ചെയ്തു. ആ സൗഹൃദം അങ്ങനെ വഴിമാറി എന്ന് മാത്രവുമല്ല, ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഊഷ്മളമായ ബന്ധത്തിന് പുതിയ തലങ്ങൾ കുറിക്കുകയും ചെയ്തു. അതെങ്ങനെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ രാജ്യവുമായിട്ടുള്ള, അതായത് ചൈനയുമായിട്ടുള്ള വ്യാപാരത്തിൽ പുതിയ സാധ്യതകൾ നമ്മൾ കണ്ടെത്തി, അവരുമായിട്ടുള്ള മികച്ച സഹകരണം ഉണ്ടാക്കി. ഈ സഹകരണം കൊണ്ട് തന്നെ നമുക്ക് പുതിയ തലത്തിലേക്ക് രാജ്യത്തിൻ്റെ വികസനത്തെ കൊണ്ടെത്തിക്കാൻ കഴിയുമെന്നുള്ള ഒരു പ്രതീക്ഷയുണ്ടായി. അങ്ങനെ നിലനിൽക്കുമ്പോൾ തന്നെ നമുക്ക് ഡിഫൻസ് ഏറ്റവും നല്ല പാർട്ട്ണറായിരിക്കുന്ന റഷ്യയാണ്. റഷ്യയുമായിട്ട് മികച്ച ബന്ധമുണ്ടാകുന്നു. ഇത് കാണുന്ന അമേരിക്കയ്ക്ക് എന്ത് പറ്റും? സ്വാഭാവികമായിട്ടും അവർക്ക് ഇന്ത്യയോട് വീണ്ടും അടുക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ വഴങ്ങിത്തരാതെ മറ്റു മാർഗവുമില്ല. ഇതിനിടയ്ക്കുള്ള ഒരു കാര്യമാണ് പക്ഷേ ഈ യുദ്ധാഭ്യാസം എന്ന് പറയുന്നത്. യുദ്ധാഭ്യാസത്തിനകത്ത് പക്ഷേ ഇത്തവണ മറ്റൊരു കാര്യവും കൂടി വന്നിട്ടുണ്ട്. കാരണം രണ്ട് ബറ്റാലിയൻ തമ്മിലുള്ള ഒരു സഹകരണ സംയുക്ത സൈനിക അഭ്യാസമായിട്ട് ഇത് മാറിയിട്ടുണ്ട്. രണ്ട് റെജിമെൻറ്റുകളിലെ രണ്ട് ബറ്റാലിയനുകൾ തമ്മിൽ മുമ്പ് പ്ലട്ടൂണുകളായിരുന്നു ഈ പറയുന്ന സൈനിക അഭ്യാസത്തിനായിട്ട് പോയിരുന്നത്. പിന്നെ അത് കഴിഞ്ഞ് യൂണിറ്റുകളായി, യൂണിറ്റുകൾക്ക് ശേഷം ഇപ്പോൾ ബറ്റാലിയനിലേക്ക് മാറിയിട്ടുണ്ട്. ഇനി ബറ്റാലിയൻ കടന്നിട്ട് അതിനപ്പുറത്തേക്കുള്ള ഘടകങ്ങളിലേക്കൊക്കെ മാറും എന്നുള്ളതാണ് തോന്നുന്നത്. കാരണം ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് നമ്മളുടെ ഒരു യൂണിറ്റ്, ഒരു ബറ്റാലിയനും അവരുടെ ഒരു ബറ്റാലിയനും തമ്മിലാണ് സംയുക്ത സൈനിക അഭ്യാസം, അതായത് ഒരുമിച്ചുള്ള ട്രെയിനിങ് നടത്തുന്നത്. ഈ ട്രെയിനിങ് എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് സാധാരണഗതിയിൽ മനസ്സിലാവുമല്ലോ, ഓപ്പറേഷനുകൾ ഒരുമിച്ച് ചെയ്യുക, അതായത് ഒരേ ടീമുകളായിട്ട് ഇതിനെ ഇടകലർത്തി, ഇല്ലെങ്കിൽ തുല്യമായി വിഭജിച്ച് രണ്ടുപേരും സംയുക്തമായിട്ട് അവരുടെ ടെക്നോളജി നമ്മൾക്ക് പാസ് ചെയ്യുന്നു, നമ്മളുടെ ടെക്നോളജി ഇല്ലെങ്കിൽ നമ്മുടെ മൂവ് അവർക്ക് പാസ് ചെയ്യുന്നു. അപ്പോൾ കമ്മ്യൂണിക്കേഷൻ ഉണ്ടാവും. എങ്ങനെയൊക്കെ ഏതൊക്കെ ടെറൈനുകളിൽ ആക്രമണം നടത്താനും ഇല്ലെങ്കിൽ പ്രതിരോധിക്കാനും ഒക്കെയുള്ള കാര്യങ്ങളെ പറ്റിയാണ്. അതിൽ സ്വാഭാവികമായിട്ട് സബ് ആർട്ടിക് റീജിയൻ, അത്തരത്തിലുള്ള മേഖലകളിൽ എങ്ങനെ യുദ്ധം നടത്തണം എന്നുള്ളതിനെ പറ്റിയിട്ടാണ് ഈ പറഞ്ഞ രണ്ടാഴ്ച സെപ്റ്റംബർ 1 മുതൽ 14 വരെ നീണ്ടുനിന്ന യുദ്ധ അഭ്യാസം എന്ന് പറയുന്നത് 2025 എന്ന് പറയുന്ന സംയുക്ത സൈനിക അഭ്യാസത്തിൽ ഇവർ പരിശീലനം നേടിയത്. അപ്പോൾ ഇതിനകത്ത് പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഏതൊക്കെയാണ് വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇന്ത്യയുടെ മദ്രാസ് റെജിമെൻറ്റിൻ്റെ ഒരു ബറ്റാലിയനും US ആർമിയുടെ 11 എയർബോൺ എന്ന് പറയുന്ന ഒരു റെജിമെൻറ്റിൻ്റെ ഒരു ബറ്റാലിയനുമാണ് പങ്കെടുത്തതെന്നുള്ളതാണ്. അപ്പോൾ ഈ സബ് ആർട്ടിക് റീജിയനിലെ വാർഫെയർ എന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് സ്വാഭാവികമായിട്ട് അറിയാം, കമാൻഡ് പോസ്റ്റ് എക്സസൈസ് ഉണ്ടാകും, അതിൻ്റെ അകത്ത് സംയുക്ത സിവിൽ ഫയർ അഭ്യാസങ്ങളുണ്ടാകും. പിന്നെ അതുപോലെ തന്നെ മെഡിക്കൽ ട്രെയിനിങ്, അതായത് മെഡിക്കൽ യുദ്ധ സഹായ മേഖലകളിലുള്ള വൈദ്യസഹായത്തിൻ്റെ അതുപോലുള്ള പ്രവർത്തനങ്ങളൊക്കെ ഉണ്ടല്ലോ, അതിനെ സംബന്ധിച്ചുള്ള. പിന്നെ സ്നൈപ്പർ ട്രെയിനിങ് നമുക്കറിയാം, സ്വാഭാവികമായിട്ടും ഒളി മറഞ്ഞിരുന്നു കൊണ്ട് ദൂരെയുള്ള ശത്രുവിനെ വധിക്കുന്ന നീക്കങ്ങളാണ്. അത് നമ്മൾ സ്വാഭാവികമായിട്ടും നമുക്ക് ഒരുപാട് ആവശ്യമുള്ളൊരു കാര്യമാണ്. കാരണം നമ്മളുടെ അതിർത്തി മേഖലകളിൽ നുഴഞ്ഞുകയറ്റം കൂടുതലായതുകൊണ്ട് തന്നെ നമുക്ക് ഇത്തരത്തിലുള്ള ട്രെയിനിങ്ങുകൾ ഭാവിയിലേക്ക് വലിയ രീതിയിൽ ഉപയോഗപ്പെടുമെന്നുള്ളതാണ്. പിന്നെ റീക്കൺ ട്രെയിനിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രധാനമായിട്ടും വിവരശേഖരണമാണ്. ശത്രുവിൻ്റെ വിവരശേഖരണം, ശത്രുവിൻ്റെ സിവിൽ മിലിറ്ററി വിവരങ്ങൾ എത്തരത്തിലാണ് എന്നുള്ളത് അറിയുക, അവരുടെ റീജിയനുകളെ പറ്റിയിട്ട്, അവരുടെ ടെറൈനുകളെ പറ്റിയിട്ട്, അവരുടെ മേഖലകൾ ഏത് തരത്തിലുള്ളതാണെന്നറിയുക, അവരുടെ ഭൂപ്രകൃതി, അവരുടെ യുദ്ധസന്നാഹങ്ങൾ, അവർക്ക് എങ്ങനെ നമ്മുടെ ഒരു രാജ്യത്തിൻ്റെ ഒരു മേഖലയുടെ ഒരു മാപ്പ് ഉണ്ടാക്കുന്നതിന് തുല്യമാണ് ഏതാണ്ട് ഈ വിവരശേഖരണം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നാവിഗേഷൻ, ഈ പറയുന്ന സങ്കീർണ സാഹചര്യങ്ങളെ മറികടന്ന് പോയി യുദ്ധം ചെയ്യാനുള്ള കഴിവ്, ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാമാണ് ഈ പറയുന്ന റീക്കൺ ട്രെയിനിങ്ങിൻ്റെ ഭാഗമായിട്ടുള്ളത്. മറൈൻ റീക്കൺ ട്രെയിനിങ് എന്ന് പറഞ്ഞുകൊണ്ട് അമേരിക്കയ്ക്ക് ഒരു സെപ്പറേറ്റ് സംവിധാനം തന്നെയുണ്ട്. അവരുടെ മറൈനുകൾ, അതായത് ഏതാണ്ട് അവരുടെ നേവിയുടെ ഭാഗമായിട്ടുള്ള ആൾക്കാരുടെ ഒരു യുദ്ധ രീതികളൊക്കെ ഉണ്ട്. ആ രീതികളും ഈ കാര്യത്തിനകത്ത് വളരെ പേരുകേട്ട കാര്യങ്ങളാണ്. അത് അക്കാര്യത്തിൽ അതിലെ ട്രെയിനിങ് ഉണ്ടായില്ല. സ്വാഭാവികമായിട്ടുള്ള റീക്കൺ ട്രെയിനിങ് ആയിരിക്കണം നടന്നത്. സബ് ആർട്ടിക് റീജിയനുകളിലായതുകൊണ്ട് തന്നെ ഒരു പക്ഷേ ഈ പറയുന്ന മറൈനുകൾ ചിലപ്പോൾ ഉൾപ്പെട്ടിരുന്നിരിക്കാം. രണ്ടാമത് അവസാന ഘട്ടത്തിലായിട്ട് നടന്ന ട്രെയിനിങ് എന്ന് പറയുന്നത് ഈ പറയുന്ന ഇൻഫൻട്രിയുടെ ട്രെയിനിങ് ആണ്. അതായത് ആർമി, ഈ കാലാൾപ്പടയുടെ ട്രെയിനിങ് ആണ്, അത് നടന്നു. ഇതെല്ലാം സ്വാഭാവികമായിട്ട് നടക്കുന്ന പരിശീലനങ്ങളാണല്ലോ. പിന്നെ അതുപോലെ തന്നെ ഫീൽഡ് ഗണ്ണുകൾ, അത് പീരങ്കികൾ വെച്ചിട്ടുള്ള ആക്രമണത്തിൻ്റെ പരിശീലനം നടന്നു. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വ്യോമയാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള ആക്രമണം, പ്രതിരോധം സബ് ആർട്ടിക് റീജിയനിലുള്ളതാണ്. അതുപോലെ തന്നെ ഇലക്ട്രോണിക് വാർഫെയർ, പുതിയ കാലത്തിൻ്റെ യുദ്ധ സംവിധാനങ്ങൾ എന്ന് പറയുമ്പോൾ നമ്മൾ ലേസർ, അതുപോലെ തന്നെ ഡ്രോണുകളെയൊക്കെ ജാം ചെയ്ത് താഴെ ഇറക്കുക, സോഫ്റ്റ് കില്ലിങ്, ഹാർഡ് കില്ലിങ് മെത്തേഡുകൾ, അങ്ങനെ പല രീതിയിലുള്ള ഓരോരുത്തരും ഓരോ രീതിയിലായിരിക്കുമല്ലോ. ഇന്ത്യക്ക് ഒരു തരത്തിലുള്ള പ്രതിരോധ രീതിയാണെങ്കിൽ അതായിരിക്കില്ല അമേരിക്കയുടെ. അപ്പോൾ ഇത് രണ്ടും പരസ്പരം കൈമാറുന്ന രീതിയിലാണ് ഈ പരിശീലനം നടന്നതെന്നുള്ളതാണ്. ഈ പരിശീലനത്തിന് മറ്റ് ചില സാധ്യതകൾ കൂടിയുണ്ട്. അമേരിക്കയ്ക്ക് എല്ലാ കാലത്തും ശത്രുവായിട്ടുള്ള രണ്ട് രാജ്യങ്ങളുണ്ട്. ശത്രു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെപ്പോഴും സംശയദൃഷ്ടിയോടുകൂടി നോക്കുന്ന ഒന്ന് റഷ്യയും ഒന്ന് ചൈനയുമാണ്. ഇവരുടെയൊക്കെ മേഖലകൾ ഈ പറയുന്ന സബ് ആർട്ടിക് റീജിയനുകളുമായിട്ട് യുദ്ധ സാഹചര്യങ്ങളുമായിട്ടൊക്കെ വളരെയധികം ബന്ധപ്പെട്ട് കിടപ്പുണ്ട്. അങ്ങനെ ആകുമ്പോൾ എങ്ങനെ പ്രതിരോധം തീർക്കണമെന്നുള്ളത് ഇന്ത്യയുമായിട്ടുള്ള സഹകരണത്തിൽ അവർക്ക് വലിയ രീതിയിൽ അതിനെപ്പറ്റി പഠിക്കാൻ കഴിയും. ഇന്ത്യയും അവർ തമ്മിലുള്ള സംയുക്ത അഭ്യാസ പ്രകടനങ്ങൾ എന്ന് പറയുന്നത് ഇരു രാജ്യങ്ങളുടെയും പരിശീലനത്തെ അങ്ങോട്ടും ഇങ്ങോട്ടും അറിയാനും സഹായിക്കും. ഏതെങ്കിലും ഒരു കാലഘട്ടത്തിൽ പരസ്പരം സഹായിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായാൽ ഇത്തരം ട്രെയിനിങ് നേടിയ വിഭാഗങ്ങളെ സംയോജിപ്പിക്കാൻ വളരെ എളുപ്പമായിരിക്കും എന്നുള്ളത് കൊണ്ടാണ്. രണ്ട് വിഭാഗങ്ങളായിട്ട് നിൽക്കുന്ന രണ്ട് സൈന്യങ്ങളെ സംയോജിപ്പിക്കുന്നതിലൂടെ ഇവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരുപാട് ഈ പറയുന്ന സൈനിക കൈമാറ്റങ്ങൾക്ക്, സൈനിക വിവര കൈമാറ്റത്തിനും പരിശീലന കൈമാറ്റത്തിനുമൊക്കെ ഉപയോഗമുണ്ടാകുമെന്നുള്ളതാണ്. ഇനി ഈ പറയുന്ന സംയുക്ത സൈനിക അഭ്യാസം അവിടെ നിൽക്കട്ടെ, നമുക്ക് നേരെ ഈ പറഞ്ഞ ഇന്ത്യ അമേരിക്ക ബന്ധത്തിലേക്ക് വരാം. ഈ ഇന്ത്യ അമേരിക്ക ബന്ധത്തിനകത്ത് ഈ സൈനിക അഭ്യാസം എത്രത്തോളം സ്വാധീനം ചെലുത്തുമെന്നുള്ളതാണ്. സാധാരണഗതിയിൽ ഈ പറയുന്ന കരാറിൻ്റെ ഭാഗമായിട്ട് പതിവ് പദ്ധതി നടപ്പിലാക്കി പോകുന്നു എന്നുള്ളത് മാത്രമാണല്ലോ. പക്ഷേ ഇവിടെ അങ്ങനെയല്ല. ഇന്ത്യ അമേരിക്ക തമ്മിലുള്ള ഒരു ബന്ധം കുറച്ചുകൂടി മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ട് അമേരിക്ക മാക്സിമം ശ്രമിക്കുമെന്നുള്ളത് കൊണ്ടും കൂടുതൽ സൈനികാഭ്യാസത്തിൻ്റെ ചർച്ചകൾ നടത്താനും ബന്ധം ഊഷ്മളമാക്കാനും ഏത് സാഹചര്യം അമേരിക്ക ഉപയോഗിക്കുന്നത് കൊണ്ടും ഈ അഭ്യാസ പ്രകടനത്തെയും അവർ ആ രീതിയിലാണ് കണ്ടിരിക്കുന്നത്. ഇന്ത്യ അമേരിക്കയും തമ്മിലുള്ള ബന്ധം ഊഷ്മളമാക്കുക, പ്രശ്നങ്ങൾ പരിഹരിക്കുക, ഈ പറയുന്ന വ്യാപാര പ്രശ്നങ്ങൾ പരിഹരിച്ചു കഴിഞ്ഞാൽ തന്നെ പഴയതുപോലെ സൗഹൃദത്തിലേക്ക് വരും. അതുകൊണ്ട് തന്നെ ഇന്ത്യയുമായിട്ടുള്ള ബന്ധം ഏറ്റവും ആവശ്യമാണെന്നുള്ള തിരിച്ചറിവിലാണ് അമേരിക്ക നിൽക്കുന്നത്. അത് നമുക്കിവിടെ മനസ്സിലാക്കാൻ കഴിയും. അതുകൊണ്ട് തന്നെ അമേരിക്ക കൂടുതൽ കൂടുതൽ ഇന്ത്യയുമായിട്ട് അടുക്കാനുള്ള താല്പര്യങ്ങൾ എടുക്കുന്നു. അതിൻ്റെ സാധ്യതകൾ കൂടി ഇവിടെ കാണാൻ കഴിയും. ഇല്ലെങ്കിൽ ഇവർ തമ്മിലൊരു പ്രശ്നമുണ്ട്, അമേരിക്കയ്ക്ക് ഇന്ത്യയോട് എന്തെങ്കിലും വിരോധമുണ്ട് എന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പരിപാടി റദ്ദ് ചെയ്യുകയാണ് ചെയ്യേണ്ടിയിരുന്നത്, ഇല്ലാതെ ഒരിക്കലും നടത്തുകയല്ല. അപ്പോൾ റദ്ദ് ചെയ്യാത്തിടത്തോളം തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും ഇത് ഒരു നല്ല ബന്ധം അവർ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്, ഇതൊരു യുദ്ധ സാഹചര്യമില്ല എന്നുള്ളത്. അതുകൊണ്ട് തന്നെ പ്രശ്നങ്ങൾ പരിഹരിച്ച് കൂടുതൽ ഊഷ്മളമാവാനുള്ള സാധ്യതയും നിലനിൽക്കുന്നുണ്ട്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.